നമസ്കാരം. ഇന്ന് സംഭവിച്ച വാർത്തകളിലേക്ക് വിശദമായി പോകുമ്പോൾ കാലിക്കറ്റ് സർവകലാശാലയിലെ എസ് എഫ് ഐ പ്രതിഷേധവും ഗവർണറുടെ നിലപാടുമാണ് വാർത്താ പട്ടികയിൽ ഒന്നാമത്. പ്രതിഷേധം കടുപ്പിച്ച് എസ് എഫ് ഐ. ഗവർണർ കഴിഞ്ഞ ദിവസം എത്തിയതാണ് സർവകലാശാലയിൽ. അങ്ങനെ നോക്കുമ്പോൾ സംഘർഷഭരിതമായ നാൽപ്പത്തിയെട്ട് മണിക്കൂറിന് ശേഷം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് മടങ്ങിയിരിക്കുന്നു. അതിനാടകീയമായ സംഭവങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ശേഷമാണ് നേരത്തെ നിശ്ചയിച്ചതിലും ഒരു മണിക്കൂർ മുൻപ് ഗവർണർ കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് പോയത്. പുറത്ത് എസ് എഫ് ഐയുടെ ശക്തമായ പ്രതിഷേധം നടക്കുമ്പോൾ ഭാരതീയ വിചാര കേന്ദ്രവും സനാതന ധർമ്മപീഠവും സംഘടിപ്പിച്ച സെമിനാറിൽ ഗവർണർ പങ്കെടുത്തു. സെമിനാറിലേക്ക് കയറും മുൻപും എസ് എഫ് ഐ പ്രവർത്തകരെ ക്രിമിനലുകളെന്നും ഗുണ്ടകളെന്നും കൊലയാളിക്കൂട്ടമെന്നും ഗവർണർ ആവർത്തിച്ചു വിളിച്ചു.
I have been in the, in the Calicut city for more than two hours. Why not a single person came there? And I was walking. They are coming. Chief Minister is sending them under police protection. They are gundas. They are not students. Only S F I has students. Other or uh, other students are not there.
Sir, how can you say that students are gundas?
I am saying,
How can you say that students are gundas?
I am saying, not students. S F I is an organization of gundas. It, this is what they, they, they do.
Sir, still they stand firm in their protest. They are not backing up.
Fine, let them be. Criminals, criminals, murderers, they are always firm. What is special about it? Was I, was I walking on the roads of Calicut for two hours or not? Was there a single person who protested?
Sir, why are you, why are you provoking? Why are you provoking the students? Why are you provoking students?
Get lost. Get lost.
How can you say that? How can you say that?
അങ്ങനെ മാധ്യമപ്രവർത്തകരോട് ഗവർണറുടെ ഗെറ്റ് ലോസ്റ്റ് കൂടി കേട്ട ദിവസമാണ്. സെമിനാർ കഴിഞ്ഞ ശേഷവും ഗവർണർ ഇത് തന്നെ ആവർത്തിക്കുന്നു. പിന്നീട് വിമാനത്താവളത്തിലേക്ക് പോകുന്നു. ഉച്ചയ്ക്ക് മുൻപ് സർക്കാരിനെയും എസ് എഫ് ഐയും വെല്ലുവിളിച്ച് ഗവർണർ നഗരപ്രദക്ഷിണം നടത്തുകയാണ്. പോലീസ് സുരക്ഷ വേണ്ടെന്ന് പ്രഖ്യാപിച്ചാണ് മിഠായി തെരുവിലേക്ക് അദ്ദേഹം പോയത്. പടുകൂറ്റൻ പ്രകടനവുമായാണ് വൈകിട്ട് എസ് എഫ് ഐ പ്രവർത്തകർ ഇതിന് മറുപടി നൽകിയത്.
നേരത്തെ ഈ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ പറഞ്ഞതുപോലെ.
നേരത്തെ സെമിനാറിൽ അധ്യക്ഷനാകേണ്ടിയിരുന്ന vice chancellor doctor M K Jayaraj എത്തിയില്ല. ഇതോടെ അധ്യക്ഷനായ സ്വാമി ചിദാനന്ദപുരി വൈസ് ചാൻസലറെ അധ്യക്ഷ പ്രസംഗത്തിൽ വിമർശിച്ചു. രാത്രി തിരുവനന്തപുരത്ത് എത്തുന്ന ഗവർണർക്കായി വലിയ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. വിവരങ്ങളുമായി അഭിജിത്ത് മുഴക്കുന്നും ഷഹദ് റഹ്മാനും ചേരുന്നുണ്ട്. ആദ്യം അഭിജിത്ത് മുഴക്കുന്നിലേക്കാണ്. അഭിജിത്ത്, വലിയ പ്രതിഷേധത്തിനാണ് കാലിക്കറ്റ് സർവകലാശാല രണ്ട് ദിവസമായി സാക്ഷ്യം വഹിച്ചത്. വിവരങ്ങൾ.
സംഭവബഹുലമായ പ്രതിഷേധ പരിപാടികൾക്കാണ് കാലിക്കറ്റ് സർവകലാശാലയുടെ പരിസരം വേദിയായത്. അത്തരത്തിൽ ഗവർണർക്കെതിരായ തങ്ങളുടെ നിലപാടിനെ കൃത്യമായി അടയാളപ്പെടുത്തിക്കൊണ്ടുള്ള പ്രതിഷേധ പരിപാടികൾ എസ് എഫ് ഐയുടെ ഭാഗത്ത് നിന്ന് അരങ്ങേറി. സർവകലാശാലകൾ ഗവർണർ കാവിവൽക്കരിക്കുന്നു എന്നുള്ള ഒരു ആരോപണമാണ് എസ് എഫ് ഐ ഉന്നയിച്ചിരുന്നത്. ആ ഘട്ടത്തിൽ സർവകലാശാലകളിലേക്ക് ഗവർണറെ പ്രവേശിപ്പിക്കില്ല എന്ന കൃത്യമായ നിലപാട് എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. തുടർന്ന് ഈ കോഴിക്കോട് സർവകലാശാലയിലേക്കുള്ള ഗവർണറുടെ വരവ്, അതിനു പിന്നാലെ ഗവർണറെ സർവകലാശാലയിൽ കാലുകുത്തിക്കില്ല എന്ന എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയുടെ പ്രഖ്യാപനം, ഇതിനു പിന്നാലെയാണ് ഇത്തരം സംഭവ വികാസങ്ങളിലേക്കെല്ലാം കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. ഈ ഒരു പ്രഖ്യാപനത്തോടുകൂടി കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ താമസം നിശ്ചയിച്ചിരുന്ന ഗവർണർ ആ തീരുമാനം പിൻവലിക്കുകയും തുടർന്ന് കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൗസിൽ താമസിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. പിന്നീടാണ് ഇന്നലെ രാത്രി നാം കണ്ട പ്രതിഷേധ പരിപാടികളെല്ലാം തന്നെ അരങ്ങേറുന്നത്. ഗവർണർക്കെതിരായി എസ് എഫ് ഐ പ്രവർത്തകർ സ്ഥാപിച്ച ബാനർ അഴിക്കാൻ ഗവർണർ ആവശ്യപ്പെടുന്നു. ആദ്യഘട്ടത്തിൽ ആ ഒരു ബാനർ അഴിച്ചു മാറ്റാനുള്ള ഒരു നീക്കം ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. തുടർന്ന് വി സിയെ വിളിച്ച് ഗവർണർ ശകാരിക്കുന്നു, മലപ്പുറം എസ് പിയെ അടക്കം വിളിച്ചു വരുത്തി ശകാരിക്കുന്നു, ബാനർ അഴിപ്പിക്കുന്നു. പിന്നീടാണ് എസ് എഫ് ഐ പ്രവർത്തകർ വീണ്ടും ആ ബാനർ കെട്ടാനുള്ള ശ്രമം ആരംഭിക്കുന്നത്. അത്തരത്തിൽ ഗവർണർക്കെതിരായ മുദ്രാവാക്യങ്ങളെ, ഗവർണർക്കെതിരായ തങ്ങളുടെ നിലപാടുകളെ അടയാളപ്പെടുത്തുന്ന ബാനറുകൾ ഈ സർവകലാശാല പരിസരത്തെമ്പാടും എസ് എഫ് ഐ പ്രവർത്തകർ സ്ഥാപിക്കുന്നു. ഇതിന് പിന്നാലെ ഗവർണറുടെ കോലം കത്തിക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് എസ് എഫ് ഐ നീങ്ങുകയും ചെയ്യുന്നു. പിന്നീട് ഇന്നാണ് ഗവർണറുടെ മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള സെമിനാർ പരിപാടി. ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ ഒരു സെമിനാറിലേക്ക് ഗവർണർ എത്തുന്ന സമയത്താണ് ഇത്തരത്തിൽ ഈ പരീക്ഷാ ഭവന് മുൻവശത്ത് വെച്ച് വലിയ രീതിയിൽ എസ് എഫ് ഐ പ്രവർത്തകർ സംഘടിച്ചെത്തുകയും തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തത്. അവിടെ ഈ പരീക്ഷാ ഭവന് മുൻവശത്ത് വെച്ച് എസ് എഫ് ഐ പ്രവർത്തകരെ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിനിടയിൽ ചില സാഹചര്യങ്ങളിൽ ഈ മതിൽ ചാടിക്കടന്ന് ഗവർണർക്ക് അരികിലേക്ക് എത്താനുള്ള ഒരു ശ്രമം എസ് എഫ് ഐ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഇവരെ പോലീസ് തടയുന്നു. അത് ചെറിയ രീതിയിലുള്ള ഒരു കയ്യാങ്കളിയിലേക്ക് അടക്കം നീങ്ങുകയും ചെയ്യുന്നു. കാലിക്കറ്റ് സർവകലാശാല ചെയർപേഴ്സൺ സ്നേഹയുൾപ്പെടെ അറസ്റ്റിലാകുന്നു. അങ്ങനെ സംഘർഷഭരിതമായ ചില രംഗങ്ങൾക്ക് കൂടി ഇന്ന് കാലിക്കറ്റ് സർവകലാശാലയുടെ പരിസരം സാക്ഷ്യം വഹിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ അതിനുശേഷം ഈ ഒരു സമര പരിപാടികളിൽ നിന്ന് പിന്മാറുന്ന ഒരു എസ് എഫ് ഐയെ നാം കണ്ടു. അതായത് ഈ പരീക്ഷാഭവന് മുൻവശത്തുള്ള സമരത്തിൽ നിന്ന് പിന്മാറിയ എസ് എഫ് ഐ പ്രവർത്തകർ ദേശീയപാതയുടെ ഭാഗത്തേക്ക് നീങ്ങി. അവിടെ ഇരുന്നു കൊണ്ട് പ്രതിഷേധിക്കാനുള്ള അല്ലെങ്കിൽ ദേശീയപാതയിലൂടെ പ്രതിഷേധിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ എത്തുകയും ചെയ്തു. ആ ഒരു ഘട്ടത്തിലാണ് ഗവർണറുടെ വാഹനം എയർപോർട്ടിലേക്ക് കടന്നു
ഒരു നിമിഷം അഭിജിത്ത്, ഇപ്പോൾ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് സംസാരിക്കുന്നു. ഗവർണർക്കെതിരെ വിമർശനം.
അദ്ദേഹം ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ ആശയത്തെ പ്രതിനിധീകരിക്കുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി അതേ കോഴിക്കോട്ടോ കേരളത്തിലോ മത്സരിച്ചു നോക്കട്ടെ. മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാൻ, നിങ്ങളുടെ കൈകളിൽ ഹലുവ തന്ന അതേ കൈകൾ കൊണ്ട് തന്നെ നിങ്ങളെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് ദയനീയമായി പരാജയപ്പെടുത്തുന്ന ജനങ്ങൾ കൂടിയാണ് കോഴിക്കോട്ടെയും കേരളത്തിലെയും ജനങ്ങൾ. നിങ്ങൾ മിഠായി തെരുവിലൂടെ നടന്നപ്പോൾ മിഠായി തെരുവിലും മാനാഞ്ചേരിയുടെ ഭാഗത്തും താഴോട്ട് നിങ്ങളൊന്ന് നന്നായി നോക്കിയിട്ടുണ്ടാകണം എന്ന് ഞാൻ കരുതുന്നു. എത്ര ടാറ ചെയ്താലും ആ റോഡുകളിൽ ചില ചോരക്കറകൾ മായില്ല. ആ ചോരക്കറകൾ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്, എത്രയോ കാലങ്ങൾക്ക് മുമ്പുള്ളതാണ്. ആ ചോരക്കറകൾ നിങ്ങൾ എങ്ങനെ അവിടെ റോഡുകളിൽ വന്നു എന്ന് പരിശോധിച്ചാൽ, എത്ര ടാറ ചെയ്താലും മായാത്ത ചോരക്കറ എങ്ങനെ വന്നു എന്ന് പരിശോധിച്ചാൽ, പാവപ്പെട്ടവരുടെ മക്കൾക്കും പഠിക്കാൻ വേണ്ടിയുള്ള വിദ്യാഭ്യാസ മേഖലയിലെ കച്ചവടവൽക്കരണത്തിനെതിരെ പോരാട്ടം നടത്തിയ ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്ന കുട്ടികളുടെ ചോരക്കറയാണ്. ആ സംഘടനയുടെ പേര് mister Arif Mohammad Khan S F I എന്നാണ് എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. ആ മിഠായി തെരുവ് തന്നെ ഒരു കാലത്ത്, അധികം കാലം മുമ്പല്ല, തീ പിടിച്ചിരുന്നു. വലിയ തീപിടുത്തമായിരുന്നു, നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. കേരളത്തിന്റെ ചാൻസലർ നടന്നുപോയ തെരുവുകളിലെ കടകൾ തീ പിടിച്ച് തീ പടർന്നിരുന്നു. അവിടുത്തെ തൊഴിലാളികൾ, അവിടുത്തെ വ്യാപാരികൾ, അവിടുത്തെ എല്ലാവരും കൂടി ആ തീയണക്കാൻ ഫയർഫോഴ്സിനെ സഹായിച്ചു. അതിന്റെ തൊട്ടടുത്തുള്ള കലാലയങ്ങളിലെയും മറ്റിടങ്ങളിലെയും വിദ്യാർത്ഥികൾ ഒരു സംഘടനയുടെ ബാനറിൽ അവിടെ വന്നു ആ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. മിസ്റ്റർ ഗവർണർ, ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ഗവർണർ മനസ്സിലാക്കണം, മിഠായി തെരുവ് ആളിക്കത്തുന്നതിനെതിരെ അവിടുത്തെ തൊഴിലാളികൾക്കൊപ്പം വ്യാപാരികൾക്കൊപ്പം ജനങ്ങൾക്കൊപ്പം വിദ്യാർത്ഥി സംഘടന എന്നുള്ള നിലയിൽ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥി സംഘടനയുടെ പേര് എസ് എഫ് ഐ എന്നാണെന്ന് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഗവർണർ തിരിച്ചറിയണം. അങ്ങനെയുള്ള ഒരു ചരിത്രമുണ്ട്. നിങ്ങൾ എങ്ങനെയൊക്കെ ആ സംഘടനയെ ആക്ഷേപിക്കാൻ നോക്കിയാലും ആ സംഘടനക്ക് ആ സംഘടനയുടേതായ ചരിത്രമുണ്ട്. ഒരിക്കലും നമുക്ക് മറക്കാനാകില്ല. ഇവിടെ നിന്നും അധികം ദൂരമല്ലല്ലോ ഒരു നാടിന്റെ ഭാവിയായ വിദ്യാർത്ഥിയായ അജയപ്രസാദിന്റെ നാട്. അജയപ്രസാദ് എങ്ങനെ രക്തസാക്ഷിയായി എന്ന് ഞാൻ ഈ പ്രദേശത്തുള്ളവരോട് പറയണമെന്ന് ആഗ്രഹിക്കുന്നു. ഇന്ത്യയിലെ മറ്റൊരു കലാലയത്തിലും കാണാത്തൊരു പ്രത്യേകത കേരളത്തിലെ കലാലയങ്ങളിൽ ഉണ്ടെന്ന് പലരും പറയാറുണ്ട്. കാരണം വലിയ നിലയിലുള്ള റാഗിംഗ് കേരളത്തിലില്ല. കുട്ടികൾ പുതുതായി ഒരു കലാലയത്തിൽ ചേർന്നാൽ ഭീകരമായി പീഡിപ്പിച്ച് ചിലരെ കൊലപ്പെടുത്തുന്ന ആ
പി എ മുഹമ്മദ് റിയാസ് അദ്ദേഹം ഗവർണർക്കെതിരെ, എസ് എഫ് ഐക്കെതിരായ ഗവർണർ വിമർശനം ചൂണ്ടിക്കാട്ടി തന്നെ ഗവർണർക്ക് മറുപടി നൽകുകയാണ് മന്ത്രി. ഷഹദ് റഹ്മാൻ ഇപ്പോൾ ചേരുന്നുണ്ട്. ഷഹദ്, കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് എപ്പോഴാണ് ഗവർണർ യാത്ര തിരിച്ചത്? എപ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്തെത്തും? ഷഹദ്.
ആ ഉന്മേഷ്, രാത്രിയോടുകൂടി അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്ന മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അല്പസമയം മുമ്പ് അദ്ദേഹത്തിന്റെ ജീവനക്കാരോട് സംസാരിച്ച ഘട്ടത്തിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്റ്റാഫുമായി സംസാരിച്ചപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരം, കണക്ഷൻ ഫ്ലൈറ്റിനാണ് അദ്ദേഹം പോകുന്നത്. നിലവിൽ ഇവിടെ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോയി അവിടെ നിന്നും മറ്റൊരു ഫ്ലൈറ്റ് വഴിയാണ് തിരുവനന്തപുരത്തേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്നും ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇല്ല. അതുകൊണ്ട് ഇത്തരത്തിൽ കണക്ഷൻ ഫ്ലൈറ്റിലായിരിക്കും അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തിച്ചേരുക. വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹമാണ് വഴിയിലുടനീളം ഉണ്ടായിരുന്നത്. ഇതിനിടയിൽ കരിങ്കൊടി പ്രതിഷേധമൊക്കെ വഴിയിലുണ്ടായിരുന്നു. ഒപ്പം തന്നെ വിദ്യാർത്ഥി പ്രതിഷേധങ്ങളും വഴിയിലുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ തിരുവനന്തപുരത്തും വലിയ രീതിയിലുള്ള സുരക്ഷ ഒരുക്കും ഒരുക്കാൻ ഇതിനോടകം തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തിരുവനന്തപുരത്തും വലിയ രീതിയിലുള്ള സുരക്ഷ ഒരുക്കും അദ്ദേഹത്തിന് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അല്പസമയം മുൻപ്, അതായത് ഗവർണർ ഈ പരിപാടി കഴിഞ്ഞ് ഇറങ്ങിയതിനു ശേഷം എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധം അതിശക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ ആർഷോ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇത് ഇന്നോ നാളെയോ അവസാനിക്കുന്ന സമരമല്ല, ഗവർണർ എപ്പോഴൊക്കെ ഈ അദ്ദേഹത്തിന്റെ ഭവനത്തിൽ നിന്നും പുറത്തിറങ്ങുന്നു ആ ഘട്ടങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുണ്ടാവും, കരിങ്കൊടി പ്രതിഷേധങ്ങളുണ്ടാവും, അല്ലാതെയുള്ള പ്രതിഷേധങ്ങളും ഒക്കെ തന്നെ ഉണ്ടാവും. കൂടാതെ ഒരു തരത്തിലും ഒരു സർവകലാശാലകളിലും കാലുകുത്താൻ അനുവദിക്കില്ല എന്നൊരു കാര്യവും ഇന്ന് ആർഷോ ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള സുരക്ഷ അദ്ദേഹത്തിന്റെ വഴിയിലുടനീളം ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് നിലവിൽ ലഭ്യമാകുന്ന വിവരം.
ശരി
അതോടൊപ്പം തന്നെ ഇന്ന് കാലിക്കറ്റ് സർവകലാശാല, അതായത് സമീപകാലത്ത് കേരളം കണ്ട ഏറ്റവും വലിയ വിദ്യാർത്ഥി സമരങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത് എന്ന് വേണം പറയാൻ. പല ഘട്ടങ്ങളിൽ ഗവർണർ എസ് എഫ് ഐയെ പ്രകോപിപ്പിക്കും വിധം പ്രസ്താവനകൾ ഇറക്കി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചു. മാധ്യമപ്രവർത്തകരെ കാണുമ്പോഴൊക്കെ റാസ്കൽ, അതുപോലെ തന്നെ ഗുണ്ടകളാണ്, ക്രിമിനലുകളാണ് എന്നതടക്കമുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ അദ്ദേഹം ഇന്ന് പറഞ്ഞു.
ശരി
എന്തായാലും അല്പസമയം മുമ്പ് അദ്ദേഹം ഇവിടുന്ന്
ശരി ഷഹദ്, ഏതായാലും അല്പസമയം മുൻപ് ഗവർണർ അവിടെ നിന്ന് തിരിച്ചിട്ടുണ്ട്. കണക്ഷൻ ഫ്ലൈറ്റാണത്. ബംഗളൂരുവിലെത്തി അടുത്ത ഫ്ലൈറ്റിലായിരിക്കും അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് തിരിക്കുക. ഗവർണർക്കെതിരെ വിമർശനം കടുപ്പിച്ച സി പി ഐ എം മന്ത്രിമാരും ഗവർണർ വായിൽ തോന്നിയത് വിളിച്ചു പറയുകയാണെന്ന് സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കാനാണ് ഗവർണറുടെ നീക്കമെന്നായിരുന്നു മന്ത്രി പി രാജീവിന്റെ വിമർശനം. ഗവർണറെ തിരിച്ചു വിളിക്കണമെന്ന് മന്ത്രി എം ബി രാജേഷ് ആവശ്യപ്പെട്ടു. ഗവർണർ ക്യാമ്പസിലെത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നായിരുന്നു മന്ത്രി ആർ ബിന്ദുവിന്റെ പ്രതികരണം.
കാലിക്കറ്റ് സർവകലാശാലയിലെ പ്രശ്നങ്ങളെ മുൻനിർത്തി ഗവർണർക്കെതിരായ നിലപാട് ശക്തമാക്കുകയാണ് സി പി ഐ എമ്മും മന്ത്രിമാരും. ആർ എസ് എസുമായി ചർച്ച നടത്തിയാണ് ഗവർണർ പ്രസ്താവന നടത്തുന്നതെന്ന് സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. രാഷ്ട്രപതി ഭരണം കാണിച്ച് ഭയപ്പെടുത്താൻ നോക്കേണ്ട.
വായിക്ക് തോന്നിയത് വിളിച്ചു പറയുക എന്നുള്ളതാണ് ഗവർണർ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു നിലപാട്. ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ ആ സ്ഥാനത്തിൻ്റെ വലിപ്പം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ ആർ എസ് എസിൻ്റെ നേതൃത്വവുമായിട്ട് ബി ജെ പിയുടെ നേതൃത്വവുമായിട്ട് ചർച്ച ചെയ്ത് ആ ചർച്ച ചെയ്തതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് പുറപ്പെടുവിക്കുന്ന ഒരവസ്ഥയിലേക്ക് കേരളത്തിലെ ഗവർണർ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വളരെ വളരെ അപകടകരമായ ഒരവസ്ഥ.
സർവകലാശാലകൾക്കെതിരെയാണ് ഗവർണറുടെ നീക്കമെന്ന് മന്ത്രി പി രാജീവ്.
ഉന്നത വിദ്യാഭ്യാസത്തെ തകർക്കാൻ അതിനകത്ത് വർഗീയ താല്പര്യങ്ങൾക്കനുസരിച്ച് ആളുകളെ തിരുകി കയറ്റാനൊക്കെയാണ്.
ഒരു ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞില്ല, എങ്ങനെ ഈ പേരുകൾ നോമിനേറ്റ് ചെയ്തു. കേരളത്തിനെതിരെ ഗവർണർ എന്ന പോലെ തന്നെ യൂണിവേഴ്സിറ്റിക്കെതിരെ ചാൻസലർ എന്ന തനിക്ക് തന്റെ ഒപ്പിൽ മാത്രം തുടരുന്ന ഒരു ചുമതല വെച്ച് അദ്ദേഹം ഒരു കേരളത്തിനെതിരെ നിലപാട് സ്വീകരിക്കുന്നു. അപ്പൊ ഗവർണറായി തുടരാൻ അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ അവകാശമില്ല.
ഗവർണർ പദവിയിലിരിക്കാൻ ആരിഫ് മുഹമ്മദ് ഖാൻ യോഗ്യനല്ലെന്ന് മന്ത്രി എം ബി രാജേഷ്.
ഒരു നിലവാരമില്ലാത്ത ഒരാളാണ് അദ്ദേഹം. ഗവർണറായിരിക്കാൻ യോഗ്യനല്ല. അദ്ദേഹത്തെ തിരിച്ചു വിളിക്കുകയാണ് ചെയ്യേണ്ടത്.
ഗവർണർക്ക് ഗൂഢമായ ലക്ഷ്യങ്ങളുണ്ടെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. ഗവർണറുടേത് സംസ്ഥാനത്തിന് ചേരാത്ത പദപ്രയോഗമാണെന്ന് മന്ത്രി സജി ചെറിയാനും ഗവർണർക്ക് പ്രത്യേക അജണ്ടയെന്ന് മന്ത്രി കെ എൻ ബാലഗോപാലും ആരോപിച്ചു. മുൻ ഗവർണർ സദാശിവത്തിന്റെ കാൽ കഴുകി വെള്ളം കുടിക്കുകയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്യേണ്ടതെന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ പറഞ്ഞു. Twenty four Thiruvananthapuram.
ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള ഭിന്നത അങ്ങനെ ഡൽഹിയിലേക്ക് എത്തുകയാണ്. സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർക്കാൻ ഗവർണർ ശ്രമിക്കുന്നു എന്നാരോപിച്ച് രാഷ്ട്രപതിയെ സമീപിക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ നീക്കം.
ഗവർണർ സർക്കാർ പോര് പുതിയ തലത്തിലേക്ക്. സംസ്ഥാനത്ത് ഭരണ സംവിധാനങ്ങളുടെ തകർച്ചയെന്ന് ഗവർണർ ആരോപിച്ചിരുന്നു. ഇക്കാര്യം രാഷ്ട്രപതിയെ രേഖാമൂലം ഗവർണർ അറിയിക്കുമോ അതോ വെറും ആരോപണം മാത്രമാണോ എന്നത് അറിയാനിരിക്കുന്നതേയുള്ളൂ. തനിക്കെതിരായ ആക്രമണങ്ങൾക്ക് മുഖ്യമന്ത്രി പ്രേരിപ്പിക്കുന്നെന്ന് ആവർത്തിക്കുന്ന ഗവർണർക്കെതിരെ രാഷ്ട്രപതിയെ സമീപിക്കാനാണ് പിണറായി വിജയന്റെ നീക്കം.
ഗവർണർ അസാധാരണമായ നടപടികളാണല്ലോ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലൊരു വ്യക്തിയെ ആർക്കാ ഉൾക്കൊള്ളാൻ കഴിയുക? മുരളീധരനെ പോലത്തെ ചില പൂർവ്വം ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമായിരിക്കും, മറ്റാർക്കും ഉൾക്കൊള്ളാനാവും? ഇത്തരം കാര്യങ്ങൾ കേന്ദ്രത്തിന്റെ ഉത്തരവാദപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട സമയമായിരിക്കുകയാണ്.
ഗവർണറും സർക്കാരും തമ്മിലുള്ള ഭിന്നത കേരളത്തിന് പുതുമയല്ല. ആദ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ പിരിച്ചുവിട്ടത് ഗവർണറുടെ ശിപാർശയുടെ അടിസ്ഥാനത്തിലായിരുന്നു. ഒന്നും രണ്ടും നയനാർ മന്ത്രിസഭകളുടെ കാലത്ത് തർക്കവിഷയം സർവകലാശാലകളായിരുന്നു. ചാൻസലർ എന്ന നിലയിൽ ഗവർണർ രാംദുലാരി സിൻഹയിൽ അതൃപ്തി രേഖപ്പെടുത്തുന്ന പ്രമേയം അന്ന് കേരള നിയമസഭ പാസാക്കുകയും ചെയ്തു. ഒന്നാം പിണറായി സർക്കാർ കാലത്ത് ആരിഫ് മുഹമ്മദ് ഖാനെ തിരിച്ചു വിളിക്കണമെന്ന പ്രമേയത്തിന് പ്രതിപക്ഷം നോട്ടീസ് നൽകിയതാണ്. ചട്ടത്തിൽ അത് അനുവദിക്കുന്നില്ലെന്നാരോപിച്ച് കാര്യോപദേശക സമിതി യോഗം പ്രതിപക്ഷ നോട്ടീസ് തള്ളിയിരുന്നു. Political desk twenty four.
ഇന്ന് സംഭവിച്ചതിലേക്ക് വീണ്ടും. നവകേരള സദസ്സുമായി കൊല്ലം ജില്ലയിലെത്തിയ മുഖ്യമന്ത്രിക്കെതിരെ വ്യത്യസ്ത പ്രതിഷേധം. മുഖ്യമന്ത്രിക്കായി ചക്കുവള്ളിയിൽ ഗണപതി ഹോമം നടത്തി. ശരീരമാസകലം വെള്ള പെയിന്റ് അടിച്ച് പ്രതിഷേധിക്കാനെത്തിയ പത്തനാപുരം തലവൂരിലെ പഞ്ചായത്ത് അംഗം രഞ്ജിത്ത് അറസ്റ്റിലായി. നവകേരള സദസ്സിൽ മന്ത്രിയായി പങ്കെടുക്കാൻ കഴിഞ്ഞാൽ സന്തോഷമെന്ന് K B Ganesh Kumar M L A twenty ഫോറിനോട് പ്രതികരിച്ചു.
ഇപ്പം പിന്നെ പോലീസൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുത്ത ഉടുപ്പ് പോലും ഇട്ട് കഴിഞ്ഞാൽ പൊക്കിക്കൊണ്ട് പോകുന്നതാണ്. അറിയാലോ, ഇവിടെ ഒരു വാർഡ് മെമ്പറിനെ പൊക്കിക്കൊണ്ട് പോയതാണ്. ഒരു കറുത്ത ഷർട്ട് ഇട്ട് വന്ന ഒരു വാർഡ് മെമ്പറിനെ പൊക്കിക്കൊണ്ട് പോയതാണ്. തീർച്ചയായിട്ടും അതിനപ്പുറമാണ് കറുത്ത ഷർട്ടല്ല, ഞാൻ എനിക്ക് തോന്നുന്നു കറുത്ത ജെട്ടി ഇട്ടാൽ പോലും അവരിപ്പം നോക്കിയിട്ട് എന്നെ അറസ്റ്റ് ചെയ്യുന്ന ലക്ഷണമാണ്. ഞാൻ സ്റ്റേഷനിൽ കൃത്യം തന്നെ പറഞ്ഞിരിക്കുന്നത് കറുപ്പുമായിട്ട് വന്നു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യുന്നതാണ്.
നവകേരള സദസ്സ് പത്തനാപുരത്തേക്കെത്തിയപ്പോഴാണ് പ്രതിഷേധ രൂപം മാറിയത്. വെള്ളപ്പെയിന്റ് ശരീരത്തിൽ തേച്ചാണ് ബി ജെ പി പഞ്ചായത്ത് അംഗം പ്രതിഷേധിച്ചത്.
മുഖ്യമന്ത്രി, സോറി, ക്ഷമിക്കണം, മുഖ്യമന്ത്രി എന്ന് പറയാൻ പാടില്ല. കാരണം എൻ്റെ കളറ് കറുപ്പാണ്. ആ കറുപ്പ് കാരണം പോലും എൻ്റെ രാജാവ് വിഷമിക്കരുത്. അതിനുവേണ്ടിയാണ് ഞാൻ ഈ കളർ അടിച്ചിരിക്കുന്നത്.
മുഖ്യമന്ത്രി പോകുമ്പോൾ എങ്ങനെയാണ് എങ്ങനെ പോലീസ് പിടിച്ചാൽ എന്ത് ചെയ്യും?
ഇതിലും പോലീസ് പിടിക്കുമെന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ വേറെ എന്ത് ത്യാഗമാണ് സഹിക്കുന്നത്? എൻ്റെ തൊലി ഇരിഞ്ഞ് പിന്നെ ചുവന്ന കളർ കാണിക്കാൻ എനിക്ക് പറ്റത്തില്ല.
പഞ്ചായത്തംഗത്തെ ഒടുവിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. പുനലൂരിലും കൊട്ടാരക്കരയിലും ഭരണിക്കാവിലും കരിങ്കൊടി പ്രതിഷേധം നടത്തിയ Youth Congress K S U പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതിപക്ഷ സംഘടനകൾ പ്രതിഷേധം തുടർന്നപ്പോൾ ചക്കുവള്ളി ക്ഷേത്രത്തിൽ മുഖ്യമന്ത്രിയുടെ പേരിൽ ഗണപതി ഹോമവും നടന്നു. നവകേരള സദസ്സിന്റെ വേദി ഹൈക്കോടതി വിധിയെ തുടർന്ന് ക്ഷേത്ര പരിസരത്ത് നിന്ന് നേരത്തെ മാറ്റിയിരുന്നു. അതേസമയം മന്ത്രിസ്ഥാനത്തെക്കുറിച്ച് എല്ലാം എൽ ഡി എഫിൽ തീരുമാനിച്ചിട്ടുണ്ടെന്ന് K B Ganesh Kumar M L A twenty ഫോറിനോട് പറഞ്ഞു.
മന്ത്രിയാവുന്ന ഡേറ്റൊന്നും തീരുമാനിച്ചിട്ടില്ല. എൽ ഡി എഫിൽ മന്ത്രിയാകാൻ തീരുമാനിച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്, എൽ ഡി എഫ് കൺവീനർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ ഡേറ്റ് തീരുമാനിച്ചിട്ടുണ്ട്.
നവകേരള സദസ്സ് ബുധനാഴ്ച വരെ കൊല്ലം ജില്ലയിൽ തുടരും. ട്വന്റി ഫോർ കൊല്ലം.
നവകേരള സദസ്സ് നടത്തിപ്പിന് പണം കണ്ടെത്തുന്ന കാര്യത്തിൽ സർക്കാരിന് വീണ്ടും തിരിച്ചടി. ജില്ലാ കളക്ടർമാർ നടത്തിപ്പ് ചെലവ് കണ്ടെത്തണമെന്ന സർക്കാർ ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. വിശദാംശങ്ങളുമായി ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് എസ് ശ്യാംകുമാർ ചേരുന്നുണ്ട്. ശ്യാം, വിവരങ്ങൾ.
ആ, ഉന്മേഷെ, ഹൈക്കോടതിയുടെ ഉത്തരവ് സർക്കാരിന് മറ്റൊരു തിരിച്ചടിയാണ്. ആ, ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുള്ള പണപ്പിരിവ് അത് സ- കളക്ടർമാർ കണ്ടെത്തണമെന്നുള്ളതായിരുന്നു ആ നിർദ്ദേശം. ഇതിനെതിരായിട്ടാണ് പത്തനംതിട്ട സ്വദേശി ജോളി കാലായിൽ എന്ന ആൾ ആ, ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതിലെ വരവ് ചെലവ് കണക്കുകൾ എങ്ങനെ ക്രമീകരിക്കണമെന്നുള്ളതിൽ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടില്ല. അതിനാൽ ഈ ആ, സർക്കാരിന്റെ ഉത്തരവ് നിലനിൽക്കില്ല എന്ന് കാട്ടിയാണ് ഹൈക്കോടതി ഇപ്പോൾ ഈ ഉത്തരവ് സ്റ്റേ ചെയ്തിരിക്കുന്നത്. ഏതായാലും ആ, നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾക്കിടയിലാണ് മറ്റൊരു ഉത്തരവ്.
ശരി, എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ലാത്തികൊണ്ട് മർദ്ദിച്ച ഗൺമാനെക്കുറിച്ചുള്ള ചോദ്യത്തിന് മാധ്യമപ്രവർത്തകരോട് തട്ടിക്കേറി മുഖ്യമന്ത്രി. ചോദ്യം ചെയ്യൽ കോടതിയിൽ മതിയെന്നായിരുന്നു പ്രതികരണം. ഗൺമാൻ മർദ്ദിക്കുന്ന നാട്ടിലെ മാധ്യമങ്ങൾ മുഴുവൻ കാണിച്ചിട്ട് മുഖ്യമന്ത്രി കണ്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആ കസേരയിൽ ഇരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ചു.
ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നില്ലെന്ന പരാതിയിൽ വായടപ്പിക്കാൻ വാർത്താ സമ്മേളനത്തിന്റെ രീതി മാറ്റുന്നു എന്ന് പറഞ്ഞാണ് മുഖ്യമന്ത്രി തുടങ്ങിയത്.
നമ്മൾ സാധാരണ പത്രസമ്മേളനം ആദ്യം കാര്യങ്ങൾ പറയുക, പിന്നെ അതുമായിട്ട് എന്തെങ്കിലും വ്യക്തതയുണ്ടെങ്കിൽ, വ്യക്തത ആവശ്യമുണ്ടെങ്കിൽ മാധ്യമപ്രവർത്തകർ ചോദിക്കുക എന്നുള്ളതാണല്ലോ. നമ്മൾ തിരിച്ചാക്കേണ്ടതുണ്ടോ?
മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ കല്ലിയൂർ ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ലാത്തികൊണ്ടടിച്ചതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് ഗൺമാനെ കണ്ണടച്ച് ന്യായീകരിച്ച മുഖ്യമന്ത്രി ദൃശ്യമാധ്യമങ്ങൾ കാണാറില്ലെന്നും പരിഹസിച്ചു.
എൻ്റെ പിന്നെ ഗൺമാൻ ആളെ ആക്രമിച്ചു എന്ന് പറയുന്ന സംഭവം അങ്ങനെ ഉണ്ടായിട്ടില്ല. ഞാൻ കണ്ട കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കൺമുന്നിൽ കണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. എൻ്റെ കൺമുന്നിൽ കണ്ടത് ഇതാണ്. ദൃശ്യമാധ്യമമൊന്നും ഞാൻ കണ്ടിട്ടില്ല. ദൃശ്യമാധ്യമം ഞാൻ കണ്ടിട്ടില്ല.
കൂടുതൽ വ്യക്തത വരുത്താനായി ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ തട്ടിക്കയറൽ.
അതെ, ദൃശ്യമാധ്യമത്തിൽ വന്നത് ഞാൻ കണ്ടിട്ടില്ല. ഓ അല്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
മുഖ്യമന്ത്രി പച്ചക്കള്ളം പറയുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
അദ്ദേഹത്തിന്റെ ഗൺമാൻ അയാളുടെ മുഖവും അയാൾ അടിക്കുന്ന ഈ നാട്ടിലെ മാധ്യമങ്ങൾ മുഴുവൻ വിഷ്വലിലൂടെ കൊണ്ടുവന്നത് ഈ മുഖ്യമന്ത്രിക്ക് കാണാൻ പറ്റില്ലെങ്കിൽ എന്തിനാ പിന്നെ ആ കസേരയിലിരിക്കുന്നത്? എന്തിനാ കസേരയിലിരിക്കുന്നത്? ഇങ്ങനെ കള്ളം പറയാൻ, വാ തുറക്കുന്നത് മുഴുവൻ കള്ളം പറയാൻ വേണ്ടിയിട്ടായല്ലോ കേരളത്തിന്റെ മുഖ്യമന്ത്രി.
നവകേരള യാത്ര കൊല്ലം കടയ്ക്കലിൽ തടഞ്ഞാൽ അന്ന് കാണാമെന്ന സുരക്ഷാ ഉദ്യോഗസ്ഥൻ എം എസ് ഗോപികൃഷ്ണന്റെ വെല്ലുവിളി ഏറ്റെടുക്കുന്നുവെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലും പ്രതികരിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ട്വന്റി ഫോർ കൊല്ലം.
വയനാട്ടിലെ പ്രജീഷിന്റെ മരണത്തിന്റെ പത്താം നാൾ നരഭോജി കടുവ കെണിയിലായി. മൃതദേഹം കിടന്നിരുന്ന കൂടല്ലൂർ കോളനിക്കവലയിലെ തോട്ടത്തിൽ വെച്ച കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്.
ക്ഷീരകർഷകനായ പ്രജീഷിന്റെ മരണം കഴിഞ്ഞ ഒൻപതിന്. മേഖലയിൽ സ്ഥാപിച്ചത് നാല് കൂടുകൾ. ആർ ആർ ടി സംഘത്തിന്റെ തെരച്ചിൽ, ഡ്രോൺ ഉപയോഗിച്ച് ആകാശ നിരീക്ഷണം, കുങ്കിയാനകളെ കൊണ്ടുവന്ന് അരിച്ചുപെറുക്കൽ. ഒടുവിൽ പത്താം നാൾ കടുവ കെണിയിൽ. W W L forty five ആൺകടുവ, പ്രായം പതിമൂന്ന് വയസ്സ്, മുഖത്തടക്കം പരിക്കുകളുണ്ട്. കോളനിക്കവലയിൽ ആദ്യം സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്. കടുവയെ കൊണ്ടുപോകാനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞു. വെടിവെച്ച് കൊല്ലണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം.
ഈ അക്രമിയായ കടുവേനെ ഇവിടുന്ന് കൊന്നിട്ടല്ലാതെ ഇവിടുന്ന് കൊണ്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ഞങ്ങൾ സമ്മതിക്കും. ഇവിടുത്തെ കടുവനെ ഇവിടുത്തെ സ്പോട്ടിൽ തന്നെ കൊല്ലേണ്ടി വരും.
ആ കൊച്ചിനെ തിന്ന പോലെ ഞങ്ങളങ്ങനെ തിന്നു പോയിട്ടുണ്ടെങ്കിൽ ആരും നോക്കൂല. കടുവിനെ ഞങ്ങളെ കൺമുന്നിൽ വെച്ചിട്ട് കൊല്ലണം.
I C Balakrishnan M L A പ്രതിഷേധത്തിന്റെ ഭാഗമായി. ഒപ്പം ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും. നാട്ടുകാർ കടുവയെ കൊണ്ടുപോകുന്ന വാഹനം ഉപരോധിച്ചു. തേക്കിൻ മരത്തിൽ കയറിയിരുന്ന് ആത്മഹത്യാ ഭീഷണി മുഴക്കി. കടുവയെ കുപ്പാടിയിലെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റാനാണ് വനം വകുപ്പിന്റെ നീക്കം. Twenty four Wayanad.
ഇന്ന് സംഭവിച്ചത് പൂർത്തിയാകുന്നു.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.